Ithu vachanam thiru vachanam മുക്തിദായക vachanam, എൻ ഹൃത്തിൽ ഫലമേകും ജീവദായക vachanam. ഈ vachanam കേട്ടിടുവാൻ ഹൃദയമൊരുക്കിടാം. Hallelujah, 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 hallelujah.
രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒന്നാം തീയതി നമ്മൾ പുതുവത്സര പിറവി ആഘോഷിക്കുന്നത് പരിശുദ്ധ ദൈവമാതാവിൻ്റെ തിരുനാൾ ആഘോഷിച്ചുകൊണ്ടാണ്. അന്നേ ദിവസം തന്നെ അമ്പത്തിയൊമ്പതാമത്തെ ലോക സമാധാന ദിനവും നാം ആചരിക്കുന്നു. അന്നേ ദിവസം ദിവ്യബലിയിൽ നാം വായിച്ചു കേൾക്കുന്ന വചനഭാഗം ലൂക്കായുടെ വിശുദ്ധ സുവിശേഷത്തിലെ രണ്ടാം അധ്യായം പതിനാറ് മുതൽ ഇരുപത്തൊന്ന് വരെയുള്ള വാക്യങ്ങളാണ്. ആട്ടിടയന്മാർക്ക് ലഭിച്ച സന്ദേശത്തെക്കുറിച്ചാണ് അതിൽ വിവരിക്കുന്നത്. ദാവീദിൻ്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ഒരു രക്ഷകൻ, കർത്താവായ ക്രിസ്തു ഇന്ന് ജനിച്ചിരിക്കുന്നു. ഒന്നാമതായി ഈ സന്ദേശത്തിൽ യേശുവിൻ്റെ മൂന്ന് പദവികളെക്കുറിച്ച് സൂചിപ്പിക്കുന്നു. രക്ഷകൻ എന്ന പദവി യേശുവിൻ്റെ രക്ഷാകര ദൗത്യത്തെയാണ് ഓർമ്മിപ്പിക്കുന്നത്. കർത്താവ് എന്ന പേര് യേശുവിൻ്റെ ദൈവത്വത്തെ പ്രതിഫലിപ്പിക്കുന്നു. ക്രിസ്തു എന്നാൽ അഭിഷിക്തനെന്നാണ് അർത്ഥമാക്കുന്നത്. ദാവീദ് രാജാവിൻ്റെ അനന്തരാവകാശി എന്ന നിലയ്ക്ക് ദൈവത്താൽ നിയോഗിക്കപ്പെട്ടവനാണ് യേശു എന്ന് ഇതിലൂടെ വ്യക്തമാക്കുന്നു. രണ്ടാമതായി, നിങ്ങൾക്കായി ഇന്ന് ജനിച്ചിരിക്കുന്നു എന്നാണ് അറിയിക്കുന്നത്. അതുകൊണ്ട് യേശുവിൻ്റെ ജനനം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷം മുമ്പ് നടന്ന സംഭവത്തിൻ്റെ ഓർമ്മയല്ല, ഇന്ന് ഈ വചനം ശ്രവിക്കുന്ന നമുക്കോരോരുത്തർക്കുമുള്ള സന്ദേശമാണ്. വയലിൽ വെച്ച് സന്ദേശം സ്വീകരിച്ച ആട്ടിടയന്മാർ ഉടൻ തന്നെ ബെത്ലഹേമിലേക്ക് പോവുകയും മറിയത്തിനെയും ജോസഫിനെയും പുൽത്തൊട്ടിയിൽ കിടക്കുന്ന യേശുവിനെയും കണ്ടു. മറിയത്തെക്കുറിച്ച് വചനം പറയുന്നത് ഇപ്രകാരമാണ്: മറിയമാകട്ടെ ഇവയെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ച് ഗാഢമായി ചിന്തിച്ചുകൊണ്ടിരുന്നു എന്ന്.
ഇതിലൂടെ മറിയം ക്രിസ്തു ശിഷ്യന്റെ ഉദാത്തമായ മാതൃകയാവുകയാണ്. നമ്മൾ ഓരോരുത്തരും വചനം ശ്രവിക്കുകയും ധ്യാനിക്കുകയും ചെയ്യണം. അതിൻ്റെ പ്രതിഫലനമായിരിക്കണം നമ്മുടെ അനുദിന ജീവിതത്തിലെ പ്രവൃത്തികൾ. ഇന്നേ ദിവസം ലോകസമാധാന ദിനം ആചരിക്കുമ്പോൾ നമുക്കോർക്കാം, ലോകത്തിൽ ഉക്രൈനിലും പലസ്തീനയിലും മാത്രമല്ല യുദ്ധം നടക്കുന്നത്. Armed conflict location and event data പ്രകാരം ലോകത്തിൽ അമ്പത്താറിടങ്ങളിലാണ് യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാത്രം രണ്ട് ലക്ഷത്തി മുപ്പത്തി മൂവായിരം പേർ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടു. ലോകസമാധാന ദിനത്തിനു വേണ്ടി ലിയോ പതിനാലാമൻ പാപ്പ എഴുതിയ സന്ദേശത്തിൻ്റെ ആരംഭത്തിൽ തന്നെ പാപ്പ പറയുന്നുണ്ട്, ഞാൻ റോമിൻ്റെ മെത്രാനായി തിരഞ്ഞെടുക്കപ്പെട്ട ദിവസം മുതൽ ആശംസിക്കുവാൻ ആഗ്രഹിച്ചത് സമാധാനം നിങ്ങളോടുകൂടെ എന്നാണ്. ഉദ്ധിതനായ ക്രിസ്തു നൽകുന്ന സമാധാനമാണത്. അത് ആയുധമില്ലാതെയുള്ള എളിമയുടെയും സഹനത്തിൻ്റെയും സമാധാനമാണ്. യോഹന്നാന്റെ വിശുദ്ധ സുവിശേഷത്തിൽ പതിനെട്ടാം അധ്യായം പതിനൊന്നാം വാക്യത്തിൽ യേശു പത്രോസിനോട് പറയുന്നത് വാൾ ഉറയിലിടുക എന്നാണ്. യേശു യുദ്ധം ചെയ്തത് ആയുധമില്ലാതെയാണ്. പ്രത്യാശയുടെ ഈ ജൂബിലി വർഷത്തിൻ്റെ ഏറ്റവും വലിയ ഫലം ഉദ്ധിതനായ യേശുവിൻ്റെ സമാധാനമായിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
Hallelujah, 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 hallelujah.